എന്റെ ചെള്ള അടിച്ച് പൊട്ടിച്ചിട്ടോ. ഏതാടാ അജ്ജി?
ഇല്ല, ഇഞ്ച ഓർമ്മയില്ല. കാരണം
എന്നെ വിളിച്ചിട്ട് എനിക്ക് വിളിച്ചിട്ട് അങ്ങനെയാണ്.
ഇച്ചേരാ ഉച്ചക്ക്
അൻഷിപ്പിന്റെ നമ്പർ ഉണ്ടോ ചോദിച്ചു. ആര്?
ജിൽസാറോ?
ആരും ഒരാൾ വിളിച്ചു.
അല്ല കുഞ്ഞാണൊക്കെ എപ്പോഴെത്തിയേ? അമ്മയില്ല അങ്ങനെ പോകും.
എത്രണ്ട്?
അപ്പം ഇന്ന് പോകുന്നത് നമ്മ ജിൽസാർ വല്ലപ്പിന്റെ കല്യാണത്തിനുണ്ട്. അപ്പൊ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു പ്രമുഖനാട്ടോ, ആർക്കൊക്കെ അറിയാം?
എല്ലാവർക്കും അറിയില്ലേ?
അല്ലേ? നമ്മളൊക്കെ പോണ
നാട്ടുകാർക്ക് പോലും അറിയില്ല എങ്ങനെ.
നമ്മൾ അൻസിഫിന്റെ വീഡിയോയിൽ
എവിടേക്ക് പോയാലും വേണ്ട കാര്യം മുന്നേക്ക് ഇതല്ല ട്രാഫിക്കാണ്. എവിടേക്കാ നമ്മള് പോണത്?
മുന്നിലാകെ ട്രാഫിക് കേട്ടോ. കാരണം ഗേറ്റ് അടവ് വന്നുകൊണ്ട് ഈ ചെറിയ അടവ് പെട്ടിരിക്കാം.
പിന്നെ ഗായ്സ്, ഞങ്ങളെ കൂടെ വേറെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി. ഈ സിബിലി കാരണം ഇപ്പൊ ഞങ്ങൾ ആകെ വൈകിച്ചു.
ഞങ്ങൾ പോയി
10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആ ലൊക്കേഷനിൽ എത്താന്ന് പറഞ്ഞിട്ടുണ്ട് അവരോട്. ഇപ്പൊ 10 മിനിറ്റ് കൊണ്ട് എത്തൂല കേട്ടോ, കാരണം ഫുള്ള് ട്രാഫിക്, വാണിമലത്തെ ഗേറ്റ് അടവില്ല.
ഫുള്ള് ഗേറ്റ് അടവാണ്. അപ്പൊ ഏതായാലും നമ്മളെ ജിൽസ വല്ലപ്പിന്റെ കല്യാണത്തിന്റെ വീഡിയോ നമ്മൾ വരുന്നത്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാൻ നോക്കുക. കാരണം എല്ലാ യൂട്യൂബർമാരും വരുന്നത് ബമ്പൻ കല്യാണമാണ്. അപ്പൊ എല്ലാവരും വരാം. അപ്പൊ നമ്മൾ വീഡിയോക്ക് കിടക്കാൻ പോകട്ടോ. വണ്ടൂർ എത്തിട്ടോ. ഇനി ഏകദേശം നമ്മൾ വല്ലപ്പുഴക്കല്ലേ പോണ്. അപ്പോൾ വല്ലപ്പുഴക്ക് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. ഏതായാലും അപ്പം നമ്മൾ എത്ര മണിക്കൂർ വേണ്ടി മാനെ?
മണിക്കൂറൊക്കെ ഇവിടുന്ന് പറയണ 1.5 മണിക്കൂർ മതി എന്നാണ്. പക്ഷെ 3 മണിക്കൂർ കൊണ്ട് എത്തും തോന്നുന്നില്ല. അമ്മ ട്രാഫിക് അല്ലേ.
സൗദിന്റെ ഡ്രൈവർ കേട്ടോ.
സൗദിന്റെ?
സൗദി അല്ല, ദുബായ് ഡ്രൈവർ. ദുബായ് ഡ്രൈവർ കേട്ടോ. അപ്പൊ ദുബായ് ഡ്രൈവർ അതിന്റെ ഈ റോഡ് നോക്കുമ്പോ 3 മണിക്കൂറൊക്കെ പിടിച്ചു പോയിട്ടുണ്ട്. 1.5 മണിക്കൂറിന്റെ യാത്ര. ഏതായാലും ഞങ്ങൾ ഇനി കുറച്ചാൾക്കൊണ്ട് പിക്ക് ചെയ്യാണ്ട്, അതുകൊണ്ട് വണ്ടൂർ ടൗണിന്റെ പോവാട്ടോ ഏകദേശം.
അറിയോ?
അല്ല വെച്ച് വീട് എടുക്കാനാ വിളിച്ചേ?
എന്താടാ?
വീട് എടുക്കാനാ വിളിച്ചേ?
എന്റെ ചെള്ള അടിച്ച് പൊട്ടിച്ചിട്ടോ. ഏതാടാ അജ്ജി?
അല്ല, ഒരാൾ ഉറങ്ങിയോ?
തമാശ.
അല്ല, ഒരാൾ ഉറങ്ങിയോ?
അന്നു പേടിപ്പിച്ച് ഞങ്ങൾ പ്രാങ്കാക്കാറാണ്ട്.
അമ്മ നമുക്ക് മാനൊക്കെ.
എവിടക്കാണ് എവിടക്കാണ്?
അല്ല, ഇത് ഉറങ്ങിയോ ചെറുക്കം? ഇതാ ഇത് ഉറങ്ങാനാ പോണെങ്കിൽ.
എന്നോടോ?
ഇതാ.
നമ്പർ വേണോ? നമ്പർ തെളിവോ?
ഇച്ചറിയില്ല, ഇഞ്ച ഓർമ്മയില്ല. കാരണം
എന്നെ വിളിച്ചിട്ട് എനിക്ക് വിളിച്ചിട്ട് അങ്ങനെയാണ്.
ഇച്ചേരാ ഉച്ചക്ക് വിളിച്ചിക്ക്.
അൻഷിപ്പിന്റെ നമ്പർ ഉണ്ടോ ചോദിച്ചു. ആര്?
ജിൽസാറോ?
ആരും ഒരാൾ വിളിച്ചു.
എന്ത് എനിക്ക് തുണക്കുവാൻ ഒരാൾ വേണം.
ഇതെത്താ നമ്മള്
ഞാൻ ചെലപ്പോ അൻസിബിനെ കൊണ്ടുവരുവാണെ ഒന്ന് അവനെ വിളിച്ചളാ.
മുഖ്യമന്ത്രി കിട്ടുന്നില്ല സ്വീകരണമല്ലോ നമുക്ക് തലങ്ങും വിലങ്ങും ക്യാമറയാണല്ലോ.
അല്ല, എന്നെ കണ്ണന്റെ ഇഞ്ചി കൊണ്ടോ അഞ്ചുവേ?
ആ റോഡ് മാറുന്നതാ, മുഖ്യമന്ത്രി കൊണ്ടുപോവന്നെ.
ആ
അഞ്ചുവേ, കണ്ണന്റെ ഇഞ്ചി കൊണ്ടോ? ഇതെത്ര നല്ല ഉറക്കം ഉറങ്ങി. ഇജ്ജ് കല്യാണത്തിനല്ലേ പോയിനെ ഇവിടെ?
തന്നെ ഉണ്ടല്ലേ? നിങ്ങളല്ലേ
കല്യാണത്തിന് നമ്മൾ പോണേ.
അവിടെ പോട്ടെ, ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ട് എടുത്തരാം.
അല്ല, എനിക്ക് കല്യാണം ഏതാ അറിയില്ലേ?
ഞാൻ വീഡിയോ ഓഫ് ആക്കി
പോകാട്ടോ സിബിലെ.
പറഞ്ഞിക്കണോ കല്യാണം?
കല്യാണം എനിക്കുണ്ട്. എന്നോട് അൻഷിപ്പിന്റെ നമ്പർ വിളിച്ചു ചോദിച്ചു ദിൽഷാദ്.
ഫോട്ടോ
അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അൻഷിപ്പിനോട് പറയുമ്പോ കുഞ്ഞോളോട് പറഞ്ഞോടി, ഇല്ലേ കുഞ്ഞോള് കുഞ്ഞാട്ടും പറഞ്ഞു.
ലോക്ക്
ഞാൻ അങ്ങനെയാണ് പറഞ്ഞോട് എന്നോട് ഈ കല്യാണം ഉണ്ടായത് എനിക്ക്.
അല്ലെ പിന്നെ അതിന്റെ എടി ആ കുട്ടി റോഡ് പോണോ?
ആയിക്കോട്ടെ മതി, ക്ഷണിച്ചാ സ്വീകരിക്കണം. അതെ
ഇല്ലേ മാനോക്ക്?
വേണ്ട വേണ്ട, മാന് മറ്റേ അപ്ലോഡിലാണ് അവിടുന്ന് റീൽസ്.
അല്ല, എത്ര എപ്പോഴാ പോണേ?
ഇറങ്ങണ.
കൊറേ പോണ്ട്.
ആ അതെ,
ദാസിക്കാക്ക് ഇനി അറിയില്ല. ചിങ്ങനെ അറിയും. നിങ്ങൾ വേങ്ങനല്ലേ? ആ, നിങ്ങൾ നല്ല അറിയും. ഞാൻ ഓക്കെ, കാണാം.
ആയിക്കോട്ടെ.
ക്യാമറമാൻ എവിടെടാ? എത്ര പാട് ഇജ ഇത് ഇവനെ കയറല്ലേ? ബമ്പം ക്യാമറന്റെ ടീമിനെ.
ഇതൊന്നും.
ഒരുപാട് പേരുണ്ട് ഓൾറെഡി. അങ്ങനെ ഏതായാലും മറ്റമായി ഞാനും അൻസിഫും പിന്നെ മാനും കൂടി അങ്ങനെ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഞങ്ങൾ സ്റ്റേജിന് മുമ്പിലാണ് എത്തിക്കഴിഞ്ഞു. നല്ല ക്രൗഡുണ്ട് കേട്ടോ. പിന്നെ അൻസിഫ് മോനിക്കൻ്റെ പിന്നാലെ നമ്മൾ പോകുന്നത്. ഓനെ കാണാനും ഓനെ സെൽഫി എടുക്കാനും ഒരുപാട് ആളുകൾ വന്നു കേട്ടോ. നമ്മൾ ചങ്ക് കാസർഗോഡിന് സിയാദ് കാനങ്ങാട് ഓനെ കണ്ടു. കുറേ കാലത്തിന് ശേഷം കാണാം കേട്ടോ. 1, 2, 3 കൊല്ലത്തിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഓൻ അൻസിഫിൻ്റെ ഒപ്പം സെൽഫി എടുക്കുക. പിന്നെ നമ്മുടെ മുൻ MLA Asku Aneekode ആ വരുന്നത്. അസ്കു അനീക്കോട് വന്നു. അങ്ങനെ ഒരുപാട് നമ്മൾ ഗ്രൂപ്പിൽപ്പെട്ട ആളാട്ടോ അസ്കു അനീക്കോട്. അങ്ങനെ കാണാൻ പറ്റി കുറച്ച് കാലത്തിന് ശേഷം. കുറച്ച് കാലമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. ഏതായാലും ഒരുപാട് പേര് വന്നു കേട്ടോ. പിന്നെ ഒരുപാട് സിംഗർമാരും വന്നു കേട്ടോ. നമ്മൾ ബാദുഷ പട്ടാമ്പി അവനെയും കാണാൻ പറ്റി കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഓൺ വോയിസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോൻ്റെ ഇടയിൽ പാട്ട് വന്നതുകൊണ്ട് മാത്രം കേട്ടോ. എന്നു വെച്ചാൽ നമ്മൾ ബാദുഷ പട്ടാമ്പി, പിന്നെ സഫ്വാനി, ജിൽസൻ്റെ ഡ്രൈവർ അറിയാത്തവരുണ്ടാവില്ല. അതേപോലെയൊക്കെ എല്ലാവരും കണ്ടു കാണാൻ പറ്റി. നമ്മൾ സത്താർക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ബാബ ഉസ്താദ് അറിയാത്ത ആരുമില്ല. പിന്നെ കുഞ്ഞാപ്പ് സോണൂരി, പിന്നെ സാദിയ സാലു, പിന്നെ നമ്മൾ സിയാസ് ഖാൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട് വരുന്നുണ്ട്. സിയാസ് ഖാനെ ചിലർക്ക് അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. പിന്നെ നമ്മൾ നിസാം സൂപ്പി ക്യാമറമാൻ.
മൂപ്പര് വന്നു. പിന്നെ നമ്മൾ മലപ്പുറം താത്ത, മലപ്പുറം കമറു, അങ്ങനെ ഒരുപാട് പേരിനെ വരി വരിയായി ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കട്ടോ. ഏതായാലും സംഭവം അടിപൊളിയായി, കല്യാണം അടിച്ചു പൊളിച്ചിട്ടോ. കാരണം ഞങ്ങൾ തല്ലുമാല ഗ്രൂപ്പിന്റെ എല്ലാവരും വന്നു കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞാപ്പ് സ്വർണ്ണൂരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇന്ന് ഈ കല്യാണത്തിന് അവതരിപ്പിച്ചിട്ടോ കഴിഞ്ഞിട്ടോ. ഞാൻ വന്നു കിട്ടുക.
അസ്സലാമു അലൈക്കും. എന്താ ഞാൻ വർത്താനം? സുഖല്ലേ?
ആസിയ എപ്പോ വന്നേ?
ചോളൊന്നും കാറ്റൂല, അതിന് പേടിക്കണ്ട.
കുറച്ചിങ്ങോട്ടുണ്ടാ.
ജിബ്രാനെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടോ.
ടൈലർ അല്ലേ? ടൈലർ
നസ്മിയൊക്കെ ഇവിടെ. നസ്മിയ, ഞാൻ തിരിച്ചു വരൂലേ? ഞാൻ എപ്പഴാ വന്നേ? അപ്പൊ മറ്റേ നമ്മളെ ഇതാണ് ഫുഡ് കൗണ്ടർ. പിന്നെ ഏകദേശം ഇതാണ്. അത് സമീർ എത്തിക്കിട്ടോ ലൊക്കേഷൻ എത്തിക്കാൻ. എപ്പഴാ വന്നേ? അപ്പൊ നമ്മള് കമ്മളും സേനാസ് അങ്ങനെ ഒക്കെ പാടെ വന്നു കിട്ടോ ഇവിടെ. ആസിഫേ, പെണ്ണുങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞ.
വയറൊക്കെ ഇങ്ങനെ എന്റെ വയറ്.
ഞാനാ കേട്ടിട്ട് നേരത്തെ കാലത്ത് ഫുഡ് കഴിച്ചു. കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം പോണു. അല്ല കുഞ്ഞാണൊക്കെ എപ്പോഴെത്തിയേ?
അജ്ജുണ്ടോ അവിടെ?
അമ്മയില്ലാക്കോ പോട്ടെ, അങ്ങനെ പോണു.
എന്തൊക്കെ പാട്? സുഖല്ലേ? എത്രണ്ട്?
അപ്പൊ നമ്മ കുഞ്ഞമ്മണിക്കൊക്കെ വന്നു കേട്ടോ ഏകദേശം.
അന്ന് നോമ്പോ വണ്ടിയിൽ വെള്ളം കുടിച്ചു.
ആ നോമ്പെന്താ ഇവിടെ പൊളിഞ്ഞൂലേ കുഞ്ഞാക്ക? ആ നോമ്പെന്താ ഇവിടെ പൊളിഞ്ഞൂലേ?
ഞാൻ പോണടി പോണ്ട്.
അല്ല മലപ്പുറം, നിങ്ങളിപ്പോ പുതിയ കുട്ടിയെ കൊണ്ടുപോവാ. വെച്ചോ, എന്താ പാട്? എപ്പോഴെത്തിയേ? പറ്റിട്ടല്ലോ. ഓക്കെ, ഇരിക്കാതെ വേഗം ഇരിക്കുക. അഞ്ചു വേഗം റെഡി ആയിരുന്നോ? മറ്റേന്ന് ഇതാവൂല. ആ, അപ്പൊ നമ്മുടെ SRമിന്റെ ഓണർ സർദാർക്ക്
എറണാകുളത്ത് ഇപ്പൊ മാണിക്കക്കല്ലായ മുതലായ.
അപ്പൊ നമ്മളെ മലപ്പുറത്താത്തന്നെ ആങ്ങള വരുന്നത്. പിന്നെ കുഞ്ഞാപ്പോ, എല്ലാവർക്കും ചോറ് കൊടുക്കാൻ, ചോറ് കഴിച്ച് വേഗം. അല്ല കുഞ്ഞാപ്പോ, കണ്ടിട്ട് കൊറേ കാലമായിട്ടോ. ആ ചെന്നാല് ചോറിട്ടുള്ള എടുത്ത് കഴിയൂല, എടുത്ത് കിട്ടൂല. ഞാൻ കഴിച്ചില്ല, കഴിക്കണം ഇൻഷാല്ലാ. ആ ന്യൂസി ഇവിടെ ഒഴിഞ്ഞ ഫുഡ് കഴിക്കുക കേട്ടോ, കുട്ടിയെ കൊണ്ട്. സോപ്പാന്റെ കല്യാണത്തിന് വൈകി തന്നെ പോയേക്കല്ലേ. ഒരു കുഞ്ഞാനി അൻസിബിനൊക്കെ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ ഇങ്ങനെ വരി വരിയായി നിൽക്കട്ടോ. ഏകദേശം അപ്പൊ അതിന് വെയിറ്റ് ചെയ്തിരിക്കട്ടെ അങ്ങോട്ട് പോകാൻ വേണ്ടി. അപ്പൊ മനസ്സിൽ നമ്മളെ ലൈല താത്താന്റെ എന്താ ആങ്ങളെ എത്തത്, ആങ്ങളുടെ മുമ്പിലൊക്കെ തന്നെ നിൽക്കണം കേട്ടോ.